സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പിന് സിഡിറ്റ് നൽകി വന്ന സേവനങ്ങൾ പിൻവലിച്ചു. സേവനങ്ങൾക്ക് സിഡിറ്റ് നൽകി വന്ന 11 ലക്ഷം രൂപ കുടിശ്ശിക വന്നതോടെയാണ് സേവനങ്ങൾ പിൻവലിക്കുന്നതായി കാണിച്ച് സിഡിറ്റ് കത്ത് നൽകിയത്. ഇതോടെ സംസ്ഥാനത്തെ MVD ഓഫീസുകളുടെ പ്രവർത്തനവും താറുമാറായി.
സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പിന് Centre for Development of Imaging C-DIT നൽകി വരുന്ന സേവനത്തിന്റെ പ്രതിഫലമായി 9 മാസത്തെ തുക കുടിശ്ശിക വന്നതോടെയാണ് സിഡിറ്റ് തങ്ങൾ നൽകുന്ന സേവനം ഈ മാസം 17-ാം തീയതി മുതൽ നിർത്തിവെക്കുന്നതായി കാണിച്ച് മോട്ടോർ വാഹന വകുപ്പിന് കത്തു നൽകിയത്. കുടിശ്ശിക ഇനത്തിൽ 11 ലക്ഷത്തോളം രൂപയാണ് സിഡിറ്റിന് ലഭിക്കാനുള്ളത്. ഇതിന്റെ ഭാഗമായി സിഡിറ്റ് മോട്ടോർ വാഹന വകുപ്പിൽ സംസ്ഥാന വ്യാപകമായി നിയോഗിച്ചിരുന്ന ജീവനക്കാരെയാണ് പിൻവലിച്ചത്. ഫെസിലിറ്റി മാനേജ്മെന്റ് പ്രോജക്റ്റ് വഴി computer network, AC, electrical, stationery, furniture എന്നീ സേവനങ്ങളാണ് സിഡിറ്റ് നൽകി വന്നത്. 3 മാസത്തിലൊരിക്കലാണ് ഇതിന്റെ ബില്ലുകൾ നൽകുക. ഇത്തരം 3 ബില്ലുകളാണ് കുടിശ്ശിക വന്നത്. സിഡിറ്റ് സേവനങ്ങൾ പിൻവലിച്ചതോടെ മോട്ടോർ വാഹന വകുപ്പിലെ ജോലികളും അവതാളത്തിലായിട്ടുണ്ട്. കഴിഞ്ഞ 17 വർഷമായി യൂസേഴ്സ് ഫീ ഇനത്തിൽ മോട്ടോർ വാഹന വകുപ്പ് പൊതുജനങ്ങളിൽ നിന്നും തുക കൈപ്പറ്റുന്നുണ്ട്. ഈ ഇനത്തിൽ തന്നെ ലക്ഷക്കണക്കിന് രൂപ വകുപ്പിലേക്ക് എത്തുമ്പോഴാണ് സിഡിറ്റിന്റെ തുകയിൽ മോട്ടോർ വാഹന വകുപ്പ് കുടിശ്ശിക വരുത്തിയിരിക്കുന്നത്. Amrita News, Kochi.